ഇവിടെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുമ്പോൾ ഒരു ചർച്ചയിൽ ഇവിടുത്തെ ഓരോ ഫ്രൂട്ട്സിനെ പറ്റിയിട്ട് അതിന്റെ ടേസ്റ്റ്, അത്രത്തോളം വളമൊന്നും ഇല്ലാതെ നാച്ചുറൽ അത്രയും നല്ല ഫ്രൂട്ട് ടേസ്റ്റുള്ള ഫ്രൂട്ട്സ് കിട്ടും.
ആ
അതുപോലെ തന്നെ ഇന്ന് രാവിലെ ടിനിച്ചേട്ടൻ ബീച്ചിൽ കുളിക്കാൻ പോയിട്ട് അവിടുന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ബീച്ചിലെ പായൽ ഇവര് ക്ലീൻ ചെയ്യണമെന്നുള്ളത്.
ക്ലീൻ.
അതൊക്കെ ഞങ്ങൾക്കൊരു ഭയങ്കര പുതിയൊരു അറിവായിരുന്നു.
അതെ, പുന്നക്കാനെ പറ്റി കുറച്ചുകൂടെ അറിവുകൾ ഇത്രയും പറഞ്ഞാൽ പല പ്രസംഗങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. 21 കിലോമീറ്റർ
ഇത് പുന്നക്കാനട ഡിസ്റ്റൻസ്.
ഈ ബീച്ച് കിടക്കുകയാണ്.
ഓ ഓ ഓ
അതിനകത്ത് നമ്മള് പഞ്ചാര
പഞ്ചാര മണൽ.
പഞ്ചാര മണൽ ചുറ്റിനും കിടക്കുന്നു.
മണൽ.
അല്ല, അത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. അതായത് ഒരു നീലയാണ്, ഒരു സിയാൻ കളർ പോലെയൊക്കെ. ഓ, ആ ഒരു സൗന്ദര്യം അത് എത്രത്തോളം ക്യാമറയ്ക്ക് ഒപ്പിയെടുക്കാൻ പറ്റും എന്നുള്ള അറിയില്ല.
ക്യാമറയ്ക്കല്ല, മനസ്സ് അതേ ഞാൻ പറയട്ടെ,
മനസ്സിന്
ആ
മനോ തീരത്തു തരുമോ.
ആ ഇനിയൊരു ജന്മം
അതെനിക്ക് തോന്നി, സ്റ്റേജ് കയറിയപ്പോഴേ തോന്നി. കാരണം മറ്റേ ട്രെയിൻ പോകുമ്പോൾ എഞ്ചിനും പുറകെ ഇഷ്ടം പോലെ സ്പാനിഷ് കുട്ടികൾ ഇങ്ങനെ പോകുമ്പോ.
അതൊന്ന് പറഞ്ഞു.
അനിയൻ ചേട്ടൻ ഇവിടെ വന്നിട്ട് 4 ദിവസമായി. ഈ റിസോർട്ടിലെ എത്ര സ്റ്റാഫുകളുണ്ടോ അവരെല്ലാവരുമായിട്ട് അനിയൻ ചേട്ടൻ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അല്ല, ഞാൻ ഇന്ന്
ഇടിച്ചു കയറി സംസാരിക്കും. വെളുപ്പിന് 4 മണി നേരത്ത് അനിയൻ ചേട്ടനെ കണ്ടാലും ചുറ്റും ഇവിടെയുള്ള സ്റ്റാഫുകളുണ്ട്.
അല്ല, ഞാൻ രാവിലെ എണീറ്റ് ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം കാണുമ്പോഴത്തേക്ക് സഹോദരിമാരെ പോലെ രണ്ടുപേരും അവരുടെ കൂടെ ഭയങ്കര ബഹളം. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, അത് അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. That should be appreciate.
Cecily ചേച്ചി കേക്കണ്ട.
ഞാൻ പറയട്ടെ, എനിക്ക് അവർ തന്നിരുന്ന ക്രൈസിസ് മാനേജ്മെന്റ്, എന്ത് പ്രശ്നമുണ്ടായാലും അത്
എന്ത് പ്രശ്നം ഉണ്ടായാലും ആദ്യം അരിയും ചേട്ടനെ മാത്രം പിടിച്ചാൽ മതി.
അതെ, അപ്പൊ ഞാൻ ദൈവാനുഗ്രഹമായിരിക്കാം, ദൈവത്തിന്റെ ഒരു കരസ്പർശമായിരിക്കാം. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
ദൈവമാണ്
എല്ലാവരും വന്നു, എല്ലാവരും സന്തോഷത്തോടെ തിരിച്ചു പോകും.
അടിപൊളി.
നാളെ നിങ്ങൾ പോകുന്നു, ഇന്ന് ഞങ്ങൾ പോകുന്നു. അപ്പം വളരെ മനോഹരമായ ഒരു കൺവെൻഷൻ ഫോമാറ്റ് ഒരിക്കൽ ആദ്യമായി.
സത്യം സത്യം.